പ്രധാനമന്ത്രി വിളിച്ച christmas വിരുന്നിൽ പങ്കെടുത്ത Bishopമാരെ വിമർശിച്ച മന്ത്രി സജി ചെറിയാനെതിരെ K C B C. പ്രധാന സ്ഥാനങ്ങളിലിരിക്കുന്നവർ വാക്കുകളിൽ മിതത്വം പാലിക്കണമെന്നും പ്രസ്താവനയ്ക്ക് ക്രൈസ്തവർക്ക് നീരസമെന്നും K C B C വക്താവ് ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി പറഞ്ഞു. ഉചിതമല്ലാത്ത പദപ്രയോഗങ്ങൾ പ്രയോഗിക്കുന്നത് സംസ്കാര സമ്പന്നമായ കേരളത്തിന് അപമാനമാണ്. പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ മാത്രമല്ല, നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലും സഭാ നേതൃത്വം പങ്കെടുത്തിട്ടുണ്ടെന്നും K C B C പ്രതികരിച്ചു.
ചെറിയാൻ കേരളം ഭരിക്കുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തെ പോലെ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി സമൂഹത്തിലെ ഉന്നതരായ മറ്റാളുകളെ കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴാണെങ്കിൽ ഉപയോഗിക്കുന്ന പദങ്ങൾ അവരുടെ സ്ഥാനത്തിന് യോജിച്ച പദങ്ങളായിരിക്കണം. ഉചിതമല്ലാത്ത പദപ്രയോഗങ്ങൾ കൊണ്ട് എതിർപക്ഷത്തുണ്ടോ എന്ന് നിൽക്കുന്ന ആളുകളെ കുറിച്ച് പ്രതി പ്രതികരിക്കുമ്പോൾ അത് സംസ്കാര സമ്പന്നമായ കേരള സമൂഹത്തിന് അപമാനകരമായി തോന്നും. അതുകൊണ്ട് ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഉപയോഗിക്കേണ്ട വാക്കുകളെ കുറിച്ച് അവർക്ക് കരുതലുണ്ടാകണം. സഭയിലകത്ത് രാഷ്ട്രീയം കാണുന്നില്ല. കാരണം പ്രധാനമന്ത്രി വിളിച്ചൊരു യോഗത്തിലാണ് അവർ പങ്കെടുത്തത്. നിങ്ങൾ തന്നെ സൂചിപ്പിച്ചതുപോലെ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വിളിച്ച സദസ്സുകളില്, പ്രഭാത വിരുന്നുകളില്, ഇതുപോലെ വിവിധ സമ സഭാ സമൂഹങ്ങളിൽ അല്ലെങ്കിൽ സമുദായ നേതാക്കന്മാരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതൊരു ഭരണ ഭരണാധികാരി വിളിച്ച ഒരു പരിപാടി എന്ന രീതിയിലാണ് അവരെല്ലാം പങ്കെടുത്തിരിക്കുന്നത്. അതിന്റെ അപ്പുറം വേറൊന്നും ഈ christmas വിരുന്നിനെ കുറിച്ചും പറയാനില്ല.
ടോം കുര്യാക്കോസ് ചേരുന്നു. ടോം, മന്ത്രി സജി ചെറിയാന്റെ പരിഹാസത്തിന് കെ സി ബി സി മറുപടി പറഞ്ഞിരിക്കുന്നു. ഇതിൽ പ്രതികരണത്തിൽ ഒരു ഔചിത്യക്കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ മന്ത്രി തിരുത്താനുള്ള ഒരു സാധ്യത എത്രത്തോളമാണ്? ഇതിന് മറുപടി ഉണ്ടാകുമോ?
ധന്യ, ഈ പ്രധാനമന്ത്രിയുടെ christmas വിരുന്നിൽ പങ്കെടുത്ത Bishopമാരെ അധിക്ഷേപിച്ചുള്ള മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയാണ് ക്രൈസ്തവ സഭാ നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഈ സജി ചെറിയാന്റെ പ്രസ്താവനയിൽ ക്രൈസ്തവ സമൂഹത്തിന് നീരസമുണ്ടെന്ന് കെ സി ബി സി വക്താവ് ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി ന്യൂസ് എയ്റ്റീനോട് വ്യക്തമാക്കിയിട്ടുണ്ട്, തുറന്നടിച്ചിട്ടുണ്ട്. സുപ്രധാന സ്ഥാനങ്ങളിലിരിക്കുന്നു, പ്രത്യേകിച്ചൊരു മന്ത്രി എന്ന രീതിയിൽ ഉന്നതമായ പദവിയിലിരിക്കുന്നവർ വാക്കുകളിൽ മിതത്വം പാലിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിന്റെ ഈ ഈ സാംസ്കാരികമായി ഏറെ ഉന്നതിയിൽ നിൽക്കുന്ന കേരളത്തിന് തന്നെ അപമാനകരമാണ് സജി ചെറിയാന്റെ പ്രസ്താവന എന്നാണ് കെ സി ബി സി വക്താവ് തുറന്നടിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തുള്ളവരെ അധിക്ഷേപിക്കാൻ ഇവരുടെ കയ്യിൽ, അതായത് ഈ മന്ത്രി സജി ചെറിയാൻ ഉള്ളവരുടെ കയ്യിൽ ചില വാക്കുകളുണ്ട്. അതൊക്കെ സഭാ നേതൃത്വത്തിന് മാത്രം എതിർ പക്ഷത്തുള്ളവർക്കേറെ മുറിവേൽപ്പിക്കാം. അതില് മന്ത്രി തിരുത്തൽ വരുത്തണം എന്നാണ് പറയുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലെ പ്രഭാത യോഗങ്ങളിൽ സഭാ നേതൃത്വങ്ങൾ, ബിഷപ്പ്മാരടക്കം വിവിധ സഭകളിലെ ബിഷപ്പ്മാരടക്കം പങ്കെടുത്തിരുന്നു. അതെന്തുകൊണ്ടാണ് മന്ത്രി മറന്നുപോയത്? ഏതൊരു ഭരണാധികാരി വിളിച്ചാലും ഒരു ഉത്തരവാദിത്തപ്പെട്ടവരെന്ന നിലയിൽ, ഒരു വിഭാഗത്തിന്റെ ആളുകളെന്ന നിലയിൽ, ക്രൈസ്തവ സഭകളുടെ പ്രതിനിധികളെന്ന നിലയിൽ സഭയിലെ ബിഷപ്പ്മാർ പങ്കെടുക്കുന്നത് സ്വാഭാവികമായ ഒരു നടപടിയാണ്. അതിനകത്ത് രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നാണ് സഭാ നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം പരസ്യമായ ഒരു പ്രതികരണവുമായി കെ സി ബി സി രംഗത്തെത്തിയതോടുകൂടി ഒരുപക്ഷെ പാർട്ടിക്ക് തന്നെ സജി ചെറിയാൻ ഈ പ്രസ്താവന തിരുത്താനുള്ള ഒരു നീക്കം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകും, സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളതാണ് സഭയും ചിന്തിക്കുന്നത്. അത്തരം ഒരു സഭയുടെ മുറിവുണക്കം, സഭ സഭയ്ക്കിപ്പോൾ ഏറ്റ ഈ മുറിവുണക്കുന്ന രീതിയിൽ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നൊരാവശ്യം കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഇത് ബിഷപ്പ്മാരെ അധിക്ഷേപിക്കുന്നത് മാത്രമല്ല, ഒരു ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന രീതിയിലാണ് മന്ത്രി സജി ചെറിയാൻ.
ശരി ടോം, ഒന്ന് തുടരാമോ? Catholic Congress global director father Philip Kaviyil ചേരുന്നുണ്ട്. ഫാദർ ഫിലിപ്പ് കവിയിൽ, ഇവിടെ സജി ചെറിയാന്റെ പ്രതികരണം, അതിൽ കെ സി ബി സിക്കുണ്ടായ ബുദ്ധിമുട്ട് അത് തുറന്നു പറയുകയാണ് പ്രതിനിധി. ഇതിൽ എന്തെങ്കിലും തിരുത്തൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇത്രയും മോശം വാക്കുകൾ ഉപയോഗിച്ച് അത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ടാവുക?
തീർച്ചയായും മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്ത് വന്ന ആ പ്രസ്താവന വളരെ നിർഭാഗ്യകരമാണ്, വളരെ മോശമാണെന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് തന്നെയാണ് കെ സി ബി സിയുടെ പ്രതിനിധിയായ ബഹുമാനപ്പെട്ട അച്ഛനും പറഞ്ഞത്. അത് ക്രൈസ്തവരുടെ ഒരു പൊതുവികാരത്തെയാണ് വ്രണപ്പെടുത്തിയിരിക്കുന്നത്. ഈ മന്ത്രി സജി ചെറിയാൻ ഇത്ര അപക്വമായിട്ട് പെരുമാറുക അല്ലെങ്കിൽ സംസാരിക്കുക എന്ന് പറയുന്നത് ഇടതുമുന്നണിയുടെ നയമാണോ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയുടെ കൺവീനറുമാണ് സത്യത്തിൽ പറയേണ്ടത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രത്യേകത കൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു പോയതാണ്. അത് അവരുടെ പൊതു പോളിസിയാണോ എന്ന് വെളിപ്പെടേണ്ടതുണ്ട്. ഏതായാലും മറ്റ് മന്ത്രിമാരോ മറ്റ് പ്രധാന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ അങ്ങനെ പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അത്രയും ഒരാശ്വാസം. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇന്ത്യയിൽ താമസിക്കുന്ന ക്രിസ്ത്യാനികള്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ നേതാക്കളായ ബഹുമാനപ്പെട്ട ബിഷപ്പുമാര് ഇന്ത്യയുടെ പൗരന്മാരാണ്. ഈ ഇന്ത്യയിലെ പൗരന്മാരെ ഇന്ത്യൻ ഭരണാധികാരിക്ക് ഒരു അവരുടെ ഒരു പ്രത്യേക അവസരത്തിൽ, അത് പ്രത്യേകിച്ച് christmas പോലെയുള്ള ഒരു ആഘോഷ സമയത്ത് വിളിക്കാൻ പാടില്ലെന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ. അല്പകാലം മുമ്പ് ഇവിടെ നവകേരള സദസ്സ് വെച്ചപ്പോൾ ഓരോ സ്ഥലത്തും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഇൻവിറ്റേഷൻ ബിഷപ്പുമാർക്കും പ്രധാനപ്പെട്ട വൈദികർക്കും നേതാക്കൾക്കും ലഭിച്ചു. എനിക്കും ലഭിച്ചതാണ് ഒരു ഇൻവിറ്റേഷൻ. അപ്പൊ അത് ഞാൻ പറയുകയാണ്, ഞാൻ മാർക്സിസ്റ്റുകാർക്കെതിരാണ് എന്ന് പറഞ്ഞ് പോകാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി മന്ത്രിമാരടക്കം ഞങ്ങളെ ക്ഷണിച്ചപ്പോൾ ഞങ്ങൾ ഈ നാട്ടിലെ പൗരന്മാരെന്ന നിലയിൽ ഏറ്റവും ആദരവോടെ അതിനെ കാണുകയും പലരും പോവുകയും ചെയ്തു. അസൗകര്യമുള്ളവർ പോകാതിരുന്നു.
ഇപ്പൊ രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ ഫാദർ ഫിലിപ്പ്, ഇവിടെ എന്ത് നിലപാട് കെ സി ബി സി സഭ എടുക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്.
അത്
പക്ഷേ ഇപ്പം വിവിധ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്ത ഒരു christmas കൂട്ടായ്മ കൂടിയാണല്ലോ. അപ്പം അവിടെ സഭാ പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്നുള്ളത് ഒരു കാര്യം. ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം മന്ത്രി സജി ചെറിയാന്റെ ഇതിനു മുമ്പ് കെ ടി ജലീലിന്റെ ഒരു വിമർശനം ഉണ്ടായിരുന്നു. അങ്ങനെ ഇടത് ഭാഗത്തു നിന്ന് വരുന്ന, ഇല്ലെങ്കിൽ ഭരിക്കുന്ന സംവിധാനത്തിൽ നിന്ന് വരുന്ന ഇത്തരം പ്രതികരണങ്ങൾ എന്തുകൊണ്ടായിരിക്കും സഭയ്ക്ക് ഇത്ര കൊള്ളുന്നത്?
എനിക്കൊരു മറ്റൊരു സംശയമുള്ളത്, അതായത് അടുത്ത ഭരണം നിലനിർത്താൻ മറ്റു ചില കൂട്ടുകെട്ടുകൾക്ക് വേണ്ടി ഇവർ പരിശ്രമിക്കുന്നതാണ്. അതിനുവേണ്ടി ക്രൈസ്തവ വിഭാഗത്തെ അല്പം ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ ഒന്ന് ചൊറിഞ്ഞ് അവരെ വെറുപ്പിക്കാനുള്ള ഒരു മനോഭാവമാണോ മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തുനിന്ന് വന്നതെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം മറ്റു ചില വിഭാഗങ്ങളെ കൂട്ടാൻ ക്രൈസ്തവരെ വെറുപ്പിക്കേണ്ടത് ആവശ്യമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും അതിനെക്കുറിച്ച് ഞാൻ ആധികാരികമായിട്ട് പറയുന്നില്ല.
ശരി, മനസ്സിലായി.
വരും ദിവസങ്ങളിൽ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ ഇടതുമുന്നണിയിലെ ഉത്തരവാദിപ്പെട്ട നേതാക്കന്മാരും ഇതേ ആശയം ഉൾക്കൊള്ളുന്നവരാണോ എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് ഈ കാര്യത്തില് വളരെ
ശരി, നന്ദി ഫാദർ ഫിലിപ്പ് പ്രതികരിച്ചതിന്. ഇപ്പോൾ സിറോ മലബാർ സഭ പ്രതിനിധി ടോണി ചിറ്റിലപ്പിള്ളി കൂടി ചേരുന്നു. ശ്രീ ടോണി, ഇവിടെ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ നമുക്കറിയാം ഏതൊക്കെ തരത്തിലാണ് മന്ത്രിമാർ സംസാരിക്കുന്നത്, പ്രതികരണങ്ങൾ എങ്ങനെയാണ്. പക്ഷെ അത് ഏത് സാഹചര്യം എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ സഭാപ്രതിനിധികൾ നരേന്ദ്രമോദി വിളിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനോട് സജി ചെറിയാൻ നടത്തിയ പ്രതികരണത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? അതിൽ എന്ത് പ്രശ്നമാണ് കാണുന്നത്? ഇപ്പോൾ വന്നിരിക്കുന്ന കെ സി ബി സിയുടെ പ്രതികരണത്തിൽ താങ്കൾക്ക് ഉള്ള അഭിപ്രായം എന്താണ്?
ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി വിവിധ മത മേലധ്യക്ഷന്മാരെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹമായിട്ട് ചർച്ച നടത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ മന്ത്രി സജി ചെറിയാന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഈ പാർട്ടിക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല. കാരണം ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവർക്ക് നന്മ ചെയ്യുന്ന അല്ലെങ്കിൽ ഗുണം ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികളുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. മന്ത്രി സജി ചെറിയാനും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രം പുലർത്തുന്ന ആളുകളാണ്. അവർക്ക് ക്രൈസ്തവരെ തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും അജണ്ട ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ബി ജെ പിയും അതുപോലെ തന്നെ എൽ ഡി എഫോ അല്ലെങ്കിൽ കോൺഗ്രസോ സഭ ഇവരെല്ലാവരും ഒരുപോലെ കാണുന്നവരാണ്. പക്ഷെ ഒരു മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അനുചിതമായ ഒരു പ്രസ്താവന ക്രൈസ്തവ സമൂഹത്തിന് എതിരെ നടത്തുന്നത് ഒട്ടും ആശാസകരമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് അത്തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ അത് തിരിച്ചടിയാകും തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ എന്നുള്ളത് ബോധ്യമില്ലാത്തത് കൊണ്ടായിരിക്കില്ലല്ലോ. അപ്പം സഭയുടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ ഏത് തരത്തിലാണ് പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രതികരണമാകാനല്ലേ സാധ്യത?
ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, J B Koshy commission report ഇപ്പോഴും സെക്രട്ടേറിയറ്റിൽ വെച്ച് പൂട്ടിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം ഒന്നില്ലെങ്കിൽ പിന്നീടാകാം, അല്ലെങ്കിൽ ഒരു മൗനമാണ് മുഖ്യമന്ത്രിയുടെയും മറ്റു ഇതിനോട് ബന്ധപ്പെട്ട ന്യൂനപക്ഷ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തീർച്ചയായിട്ടും അത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കൊടുത്തിട്ട് ഇത്രയും നാളുകളായിട്ടും അതിന്റെ അതിന് അതിന് മേലൊരു നടപടി ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇനി ഇപ്പോൾ സെൻട്രലിരിക്കുന്ന കേന്ദ്രത്തിലിരിക്കുന്ന ബി ജെ പി അവര് എന്തെങ്കിലും ഒരു പാക്കേജായിട്ട് ക്രൈസ്തവരെ മുമ്പിലേക്ക് വന്നാൽ നമ്മളത് സ്വീകരിക്കും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രൈസ്തവർക്ക് ഗുണം ചെയ്യുന്ന ഏത് പാർട്ടിയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നല്ലത് പറഞ്ഞു കഴിഞ്ഞാല് ക്രൈസ്തവ സഭ ക്രൈസ്തവ സഭയ്ക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ സഭകൾക്ക് നല്ലത് നന്മ ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ഗുണം ചെയ്യുന്ന ഏത് പാർട്ടി വന്നാലും നമ്മൾ അതിനെ തള്ളിക്കളയാൻ നമുക്ക് പറ്റില്ല.
പക്ഷേ ഇപ്പം നമ്മൾ മണിപ്പൂരിലെ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ വിഷയങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പം നേരത്തെ സഭാപ്രതിനിധികളൊക്കെ പറയുന്നതനുസരിച്ച് അത്തരത്തിലൊരു ചർച്ചയ്ക്ക് കൂടിയാണ് വിളിച്ചത് എന്നുള്ള തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ഒരു വിഭാഗത്തിനെതിരെ, ന്യൂനപക്ഷത്തിനെതിരെ അത്തരത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടി എന്നതിനപ്പുറത്തേക്ക് അത് കേന്ദ്രം ഭരിക്കുന്നു എന്നുള്ളത്, അപ്പം അങ്ങനെ ഒരു ഒരു സൽക്കാരത്തിൽ പങ്കെടുക്കുകയാണോ അവിടെ എടുക്കേണ്ട നിലപാട് എന്നുള്ളത് സ്വാഭാവികമായിട്ടും സംശയം വരില്ലേ?
ഒരു കാര്യം ഇവിടെ ഞാൻ തീർച്ചയായും വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ രാഷ്ട്ര തലവൻ, അതായത് പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി ഇങ്ങനെയുള്ള christmas പോലെ ഈസ്റ്റർ പോലുള്ള അവസരങ്ങളിൽ അദ്ദേഹം ഒരു വിരുന്ന് ക്ഷണിക്കുമ്പോൾ അത് ക്രൈസ്തവ സഭയ്ക്ക് ഒരു അംഗീകാരമാണ്. ഈ നാനാത്വത്തിൽ ഏകത്വം അതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു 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 രാജ്യത്തിന്റെ തലവൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നമ്മളെ ഒരു വിരുന്നിന് christmas ക്ഷണിക്കുമ്പോൾ നമ്മൾ നിഷേധിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊന്നും അത് ശരിക്കും അനു അങ്ങനെ നിഷേധിക്കുന്നത് അനുചിതമാണ്. പിന്നെ മണിപ്പൂരിന്റെ കാര്യത്തില് മണിപ്പൂരിന്റെ കാര്യത്തില് ക്രൈസ്തവ സഭയ്ക്കുള്ള എല്ലാ ആകുലതകളും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കേന്ദ്രത്തിൽ ധരിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും ക്രൈസ്തവർക്കെതിരെ ആക്രമണം ഒന്നും നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇവിടെ ഏത് പാർട്ടി ഭരിക്കുമ്പോഴും ക്രൈസ്തവർക്കെതിരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞ് ബി ജെ പി നമുക്കൊരു നന്മ ചെയ്താൽ നമ്മളതിനെ നിഷേധിക്കേണ്ട ആവശ്യമുണ്ടോ? മണിപ്പൂർ ഒരു യാഥാർത്ഥ്യമാണ്, അതവിടെ നിൽക്കുന്നു. നമ്മൾ നമ്മളുടെ എല്ലാം നമ്മളുടെ പ്രതിഷേധങ്ങളും നമ്മളുടെ അപലപനങ്ങളും ഒക്കെ നമ്മൾ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. അത് അവർക്കറിയാം, കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതിന്റെ പേരിൽ ഒരു പ്രധാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിരുന്നിന് ക്ഷണിക്കുമ്പോൾ അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കേണ്ട ആവശ്യം ക്രൈസ്തവ ക്രൈസ്തവ സഭയ്ക്കില്ല. ഇനി മന്ത്രി സജി ചെറിയാൻ വിരളി പൂണ്ടിരിക്കുന്നത് ഇവിടെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഒരു നീക്കം ക്രൈസ്തവ സഭകളുടെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ള ഒരു ഹിഡൻ അജണ്ട അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള പ്രസ്താവന നൽകിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, അത് ഏത് സഭാ വിഭാഗമാകട്ടെ, ക്രൈസ്തവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ അവരെ പരിഗണിക്കുന്ന ഏത് പാർട്ടിയെയും സ്വാഗതം ചെയ്യുന്ന ഒരു സമീപനമാണ്, ഒരു സംസ്കാരമാണ് ക്രൈസ്തവ സഭകൾക്കുള്ളത്.
ശരി.
അല്ല, അതാണോ ആ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണോ അത്? എങ്ങനെയാണ്? അതായത് നമ്മൾ വോട്ട് കൊടു നമുക്ക് എന്ത് ചെയ്താലും അവിടെ വോട്ട് കൊടുക്കും എന്നുള്ളത് സാധാരണ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ സഭ സ്വീകരിക്കുന്ന നിലപാടുകൾ അത്തരത്തിലാണ് എന്നുള്ള പൊതുവെ ഒരു സംസാരമുണ്ടല്ലോ. അപ്പം അത് തുടരുക എന്നതാണോ, ഇല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ അവർ നടത്തിയ പ്രവർത്തനത്തിൽ സഭ വീണു എന്ന് പറയുന്നതായിരിക്കുമോ ശരി?
ഒരിക്കലും നമ്മൾ ഒരു ഒരു ഇലക്ഷനെ മുൻനിർത്തി അല്ലെങ്കിൽ ഒരു വോട്ടിംഗ് ഒരു വോട്ടിങ്ങിന്റെ ഒരു കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ട് ആണ് ഒരു ഒരു നമ്മൾ രാഷ്ട്രീയ നമുക്കറിയാം, അതായത് ക്രൈസ്തവർ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്രയോ മന്ത്രിമാര് സംസ്ഥാന മന്ത്രിസഭയിൽ എത്രയോ മന്ത്രി, ശ്രീ റോഷി അഗസ്റ്റിനുണ്ട്, സജി ചെറിയാനുണ്ട്, ശ്രീമതി വീണ ജോർജ് ഉണ്ട്. മൂന്ന് മന്ത്രിമാർ ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്, ക്രൈസ്തവ സഭകളുടെ പ്രതിനിധികളായിട്ട് അവിടെയുണ്ട്. അതുപോലെ ബി ജെ പിയിലും പ്രവർത്തിക്കുന്നുണ്ട്, കോൺഗ്രസിലും പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങള് ഞങ്ങൾ ഞങ്ങളുടെ സഭാ സഭാ സഭയിലെ അംഗങ്ങൾ പല പാർട്ടികളിലുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പാർട്ടി ഞങ്ങൾക്ക് അന്യരല്ല. പക്ഷേ ക്രൈസ്തവരുടെ അവകാശങ്ങളെ ഹനിക്കുകയും ക്രൈസ്തവർക്കെതിരെ നീങ്ങുകയും ചെയ്ത് നമ്മൾ ചൂണ്ടിക്കാണിക്കും, നമ്മൾ അതിനെ എതിർക്കും.
പക്ഷേ നിലപാട് എന്നൊന്നുണ്ടല്ലോ.
ഒരുപക്ഷെ നമ്മൾ
അപ്പം ആര് ഭരിക്കുന്നോ അവരുടെ കൂടെ പോവുക, ഇല്ലെങ്കിൽ അങ്ങോട്ട് ചായ്വ് എന്ന് ഉള്ള കാര്യത്തിലായിരിക്കും സാധാരണ ആളുകൾ ചിന്തിക്കുമ്പം പ്രശ്നം തോന്നുന്നത്. വളരെ നന്ദി ശ്രീ ടോണി ചിറ്റിലപ്പള്ളി പ്രതികരിച്ചതിന്.
സാധാ
ഇടവേള.